സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു showroom. Anna shoes and sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
പിതൃബലി അനുഷ്ഠാന ചടങ്ങുകൾ പഴമക്കാർ കൈമാറി തന്ന ആചാരാനുഷ്ഠാനങ്ങളിൽ അതീവ പ്രാധാന്യം അർഹിക്കുന്നതാണെന്ന് ആയുഷ് ഡിപ്പാർട്ട്മെന്റിലെ ബെസ്റ്റ് ഡോക്ടർ അവാർഡ് കരസ്ഥമാക്കിയ professor doctor P K Dharmapalan.
Ollur Thaikkattussery Vaidyaratnam Ayurveda കോളേജിലെ കായ ചികിത്സാ വിഭാഗത്തിലെ റിട്ടയർഡ് പ്രൊഫസറാണ് ഡോക്ടർ പി കെ ധർമ്മപാലൻ. ഇപ്പോൾ കിഴക്കുംപാട്ടുകരയിൽ താമസിച്ചു വരുന്ന ഇദ്ദേഹം യൂണിവേഴ്സിറ്റി ഓഫ് കാലിക്കറ്റിൽ നിന്ന് ബി എ എം ബിരുദവും കൂടാതെ കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കായ ചികിത്സയിൽ എം ഡി ബിരുദവും പൂനെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ആയുർവേദത്തിൽ പി എച്ച് ഡി ബിരുദവും കരസ്ഥമാക്കിയ പ്രതിഭയാണ്. ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യൻ മെഡിസിനിൽ നിന്ന് ഗോൾഡ് മെഡലും നേടിയിട്ടുണ്ട്. ആയുഷ് ഡിപ്പാർട്ട്മെന്റിന്റെ ബെസ്റ്റ് ഡോക്ടർക്കുള്ള ആത്രേയ അവാർഡും കരസ്ഥമാക്കി. നിരവധി പുസ്തകങ്ങളുടെയും ഗ്രന്ഥകർത്താവാണ് ഇദ്ദേഹം. കർക്കിടക വാവ് ബലിതർപ്പണത്തിനായി തിരുവില്വാമലയിൽ എത്തിയ പ്രൊഫസർ ധർമ്മപാലൻ ഐവർ മഠത്തിലെ രമേശ് കോരപ്പത്തിന്റെ അധീനതയിലുള്ള നിളയോരത്തെ ബലിതർപ്പണക്കടവിൽ ബലിതർപ്പണം നടത്തിയാണ് പിതൃക്കൾ കൈമാറിയ ആചാരാനുഷ്ഠാനങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച് വിശദീകരിച്ചത്.
ആയുർവേദത്തിൽ ചികിത്സ മൂന്ന് തരത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്ന് ദൈവ വ്യപാശ്രയ ചികിത്സ, രണ്ട് യുക്തി വ്യപാശ്രയ ചികിത്സ, മൂന്ന് സത്വാവചയ ചികിത്സ. ഇതിൽ ദൈവവ്യപാശ്രയ ചികിത്സ എന്ന് പറയുന്നത് എനർജി റിലേറ്റ് ചെയ്തിട്ടുള്ള കോസ്മിക് കോൺഷ്യസ് ഹെൽത്ത് പ്രൊമോട്ടിംഗ് എനർജിയെ റിലേറ്റ് ചെയ്തിട്ടുള്ള ചികിത്സയാണ്. യുക്തിവ്യപാശ്രയ ചികിത്സ എന്നത് ആഹാരവും ഔഷധവും കൊടുക്കുക. സത്വാവചയ ചികിത്സ അഹിതമായിട്ടുള്ള അർത്ഥങ്ങളിൽ നിന്ന് മനസ്സിനെ പിന്തിരിപ്പിക്കുന്ന തരത്തിലുള്ള ചികിത്സാവിധികളാണ്. ഈ മൂന്ന് തരത്തിലുള്ള ചികിത്സകളും ഒരുമിച്ച് ഓരോ രോഗത്തിലും അപ്ലൈ ചെയ്താൽ മാത്രമാണ് പൂർണ്ണമായിട്ടുള്ള ആരോഗ്യം കിട്ടുകയുള്ളൂ. നമ്മുടെ ആയുർവേദം എന്ന് പറയുന്നത് ശുദ്ധ ചികിത്സ എന്ന് പറയുന്നത് ഒരു തരത്തിലുള്ള ഓർഗാനോ ഒരു തരത്തിലുള്ള ഫങ്ഷണലായിട്ടുള്ള ഫാക്ടേഴ്സിനോ ഉപ ഉപദ്രവം ചെയ്യാത്ത രീതിയിൽ എല്ലാതിനെയും കോർഡിനേറ്റ് ചെയ്തിട്ടുള്ള ഒരു ചികിത്സ ശുദ്ധ ചികിത്സ എന്ന് പറയും. പ്രയോഗ ശമയേദ്വ്യാധിം യോന്യമന്യം ഉദീയയെ നാസോ വിശുദ്ധ ശുദ്ധസ്തു ശമയേത്യോ നാ കോപയെ, അങ്ങനെയുള്ള ഒരു ചികിത്സയാണ്. ആ ചികിത്സയിൽ ദൈവവ്യപാശ്രയ ചികിത്സയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. നമ്മുടെ ഭാരതീയമായിട്ടുള്ള എല്ലാ ക്ഷേത്രങ്ങളും സൂപ്പറായിട്ടുള്ള സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള അൾട്രാ മൈക്രോ റിയാലിറ്റീസിനും എനർജിയെയും ഉൾക്കൊള്ളുന്നതായിട്ടുള്ള ഏറ്റവും വലിയ ഹെൽത്ത് പ്രൊമോട്ടിംഗ് സെൻറ്റേഴ്സാണ്. അതായത് ആതുരാലയങ്ങളാണ് നമ്മുടെ ഭാരതത്തിലത്തെ എല്ലാ ക്ഷേത്രങ്ങളും. അങ്ങനെയാണ് ഋഷികൾ അത് ചാർത്തിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ക്ഷേത്രങ്ങൾ ഒരിക്കലും നശിക്കാത്തത്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എവിടെയാണ് പറഞ്ഞിരിക്കുന്നതെന്ന് ആർക്കും അറിയില്ല. ആയുർവേദത്തിൽ ഗോപിമാര് രാജ്യ എന്താ വളരെയധികം രഹസ്യമായിട്ട് പറയുന്ന ചില ഇതുണ്ട്. അതിലാണ് ദൈവവ്യപാസ ചികിത്സ പറയുന്നത്. ആ ദൈവവ്യപാസ ചികിത്സ ദേവന്മാരെ ദേവന്മാരെ എനർജിയെ, അപ്പൊ എനർജിയെ ഉണ്ടാക്കി. അപ്പൊ അതേസമയം ആ അന്തരീക്ഷത്തിൽ പലതരത്തിലുള്ള അണുക്കളുണ്ടായിരിക്കും, ആ my ultra micro realities ഉണ്ടായിരിക്കും. അതിനൊക്കെ അവിടെ നിന്ന് ഡിലീറ്റ് ചെയ്ത് ഒരു തരത്തിലുള്ള പോസിറ്റീവ് എനർജി ഉണ്ടാക്കുന്ന സെന്റേഴ്സാണ് ഇതിൽ. അപ്പൊ ആ ഇതില് നമ്മുടെ ഇതിൽ മനുഷ്യരിൽ ബാധിക്കുന്ന പലതരത്തിലുള്ള ഓർഗാനിസം, ഒരു മൈക്രോ ഓർഗാനിസം ഉണ്ട്. അത് പലതരത്തിലുള്ള തട്ടുകളുണ്ട്. അതിൽ ഒന്നാണ് ഗ്രഹബാധ അല്ലെങ്കിൽ ഭൂതബാധ എന്നൊക്കെ പറയും. ഗ്രഹചികിത്സ, ഭൂത ഗ്രഹം ഇങ്ങനെ എന്തെങ്കിലും നമ്മുടെ ശരീരത്തിൽ ബാധിക്കുന്ന, അത് ചെറിയ കുട്ടികൾക്ക് ഇങ്ങനെ ഒരു ഒമ്പത് തരത്തിൽ സ്കന്ദഗ്രഹസ്തു പ്രഥമ സ്കന്ധാപസ്മാര ഏവച ശകുനി രേവതി ചൈവ പൂതന ച അന്ധപൂതന പൂതന ശീതനാമാശ തദൈവ മുഖമണ്ഡിത നവമോ നൈകമേഷശ്ച യ പിതൃഗ്രഹസപ്നിത. അപ്പൊ പിതൃഗ്രഹം അതുപോലെ തന്നെ വലിയ വലിയ അതില് പിശാചഗ്രഹം, യക്ഷോഗ്രഹം, അതുപോലെ തന്നെ പിതൃഗ്രഹം, ഈ തരത്തിലുള്ള എട്ട് തരത്തിലുള്ള ഗ്രഹബാധകളുണ്ട്. നമ്മുടെ ക്ഷയ ഇപ്പൊ ഇവിടെ ചെയ്യുന്നതായിട്ടുള്ള കർമ്മങ്ങള് നമ്മളെ ബാധിക്കുന്നതായിട്ടുള്ള പിതൃഗ്രഹങ്ങളെ, ഇപ്പൊ നമ്മളിപ്പോ മരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മരിച്ച എന്നെ ഒന്നിൽ കുഴിച്ച് മൂടുന്നു, അത് ദഹിപ്പിക്കുന്നു. ഇങ്ങനെ കുഴിച്ച് മൂട്ടിയാലും ദഹിച്ച് ദഹിപ്പിച്ചാലും ആ ആ അന്തരീക്ഷത്തിൽ ആ അതില് ഏറ്റവും വലിയ സട്ടിൽ ലെവലിലുള്ള ഈ എനർജി, സട്ടിൽ ലെവലിലുള്ള ഓർഗാനിസംസ്, മൈക്രോ ലെവലിലുള്ള ഇതിന് ഈ സാധനം ആരെ ബാധിക്കുന്നു എന്നുള്ളതാണ്. ഞാൻ മരിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ റിലേറ്റ് ചെയ്തിട്ടുള്ള ബന്ധുക്കൾക്കോ എന്നെ റിലേറ്റ് ചെയ്യുന്ന മക്കൾക്കോ പരമ്പരയുള്ള ഇതിൽ നമ്മുടെ ശരീരം എന്ന് പറയുന്നത് ആ ശരീരത്തിലെ ഏറ്റവും ലാർജസ്റ്റ് ഓർഗാൻ എന്ന് പറയുന്നത് സ്കിന്നാണ്. ആ സ്കിന്ന് എന്നെങ്കിൽ സ്കിന്ന് നിങ്ങൾ ലാർജസ്റ്റ് ആണ്. ആ സ്കിന്നിൽ നമ്മുടെ നെർവസ് സിസ്റ്റത്തിൻ്റെ എല്ലാ ന്യൂറോ കെമിക്കൽസും സ്കിന്നിലുണ്ട്. അപ്പോൾ നമ്മുടെ ശരീരത്തിലെ ഈ ഈ പ്രപഞ്ചത്തിലത്തെ എല്ലാ എല്ലാതിനെയും ഉൾക്കൊള്ളാനും റിസീവ് ചെയ്യാനും എമിറ്റ് ചെയ്യുന്നുള്ള പവർ നമ്മളുടെ സ്കിന്നിലുണ്ട്. എല്ലാ ന്യൂറോ കെമിക്കൽസും ഉണ്ട്. അപ്പോൾ ഈ തരത്തിലുള്ള അൾട്രാ മൈക്രോ റിലാറ്റി റിയാലിറ്റീസൊക്കെ ബാധിക്കുക, സ്കിന്നിലൂടെ ബാധിച്ച് സെൻട്രൽ നെർവസ് സിസ്റ്റത്തിനെ ബാധിച്ച് നമ്മുടെ ശരീരത്തിനെ തകരാറാക്കുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ചില കാര്യങ്ങളാണ് ഇന്ന് നടക്കുന്നതായിട്ടുള്ള ഈ പിതൃകർമ്മത്തിൽ ചെയ്യുന്നുള്ള കാര്യം. വളരെ സയൻറ്റിഫിക്കാണ്. അത് ഒരു തരത്തിലുള്ള അൺസയൻറ്റിഫിക് അല്ല. ഇവരെ ഇതിനെ പറ്റിയിട്ട് ബോധമില്ലാത്ത ആൾക്കാർ അൺസയൻറ്റിഫിക് ആണെന്ന് പറയും. പക്ഷെ ആരൊക്കെയാണ് ഇത്തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യുന്നത് അവർക്ക് അവരുടേതായിട്ടുള്ള സെൽഫ് ഇത് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്ക് വീട്ടിലത്തെ പല കാര്യങ്ങളും സോൾവ് ഇങ്ങനെ സൗമ്യമുള്ള രീതിയിൽ കൊണ്ടുവരാൻ കൊണ്ടുവരും. അപ്പൊ ഈ തരത്തിലുള്ള ഇതിൽ എന്തെങ്കിലും ചെയ്യാൻ, ഇപ്പോൾ ഒരാൾ മരിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പലതരത്തിലുള്ള ഒന്നിലെ ചിലപ്പം എന്താ പറയുക, പ്രേതത്തിൻ്റെ ബാധ ഉണ്ടായിരിക്കും. അത് അല്ല എങ്കിൽ ഇപ്പൊ നമ്മളിപ്പോൾ മരിച്ചു എങ്കിൽ നമ്മുടെ ആത്മാവ് എവിടേക്ക് പോയി? ഒന്നില് പ്രപഞ്ചത്തിൽ എവിടെയെങ്കിലും ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ പ്രപഞ്ചത്തിൽ ലയിച്ചിട്ടുണ്ടായിരിക്കും. അത് അല്ല എങ്കിൽ ഇങ്ങനെ ഏത് ഏത് ഇങ്ങനെ എന്താ പറയുക, ലയിക്കുക എന്നുള്ള രീതിയിലാണ്. അപ്പൊ ഈ ഇതിൽ നമ്മളിപ്പോൾ ഒരു ക്രിയ ചെയ്യുമ്പോൾ ആത്മാവിനെ മാത്രമല്ല, ഈ തരത്തിലുള്ള അണുക്കളെ ആവഹിച്ചിട്ട് അതിന് ആ ശരീരത്തിൽ, ആ റിലേറ്റുള്ള ശരീരത്തിലുള്ള പലതരത്തിലുള്ള അസുഖങ്ങളെ പല ഇതിനെ ഡിലീറ്റ് ചെയ്യുന്ന പ്രൊസീജിയറാണ്.
C C V news, Thiruvilwamala.